നമ്മളിടുന്ന വേഷത്തിൽ വേറൊരാൾ പിന്നെ വന്ന് കമന്റ് പറയോ, എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കമന്റ് പറഞ്ഞാൽ എന്നെ ബോഡി ഷെയിം ചെയ്തു അല്ലെങ്കിൽ എനിക്ക് റെസ്പെക്ട് തന്നില്ല എന്ന് പറയാനുള്ള അധികാരം നമുക്കുണ്ടോ എന്ന് എനിക്കറിയാം. ഇതേപോലത്തെ എന്താ പറയുക, നമ്മൾ ഷോർട്ട് ആയിട്ടുള്ള ഡ്രസ്സസും നമ്മൾ പ്രൊവോക്കേറ്റീവായ ഡ്രസ്സസ് ഇടുമ്പോൾ it becomes easier, കുറച്ചും കൂടി ഈസിയർ നമ്മൾ പ്രൊവോക്ക് ചെയ്യാണ്. I think നമ്മൾ അത് കുറച്ചൊന്ന്.
ഭർത്താവ് ഏറിൽ പോയാൽ ഇതുപോലെ പൂർണ്ണ സപ്പോർട്ടായിട്ട് ഭാര്യ എത്തണം, എന്നാലേ ഭാര്യ ഭാര്യയാവും. പണ്ടൊരു സിനിമ കണ്ടിട്ടില്ലേ, വെറുതെ ഒരു ഭാര്യ. പക്ഷെ ഇതങ്ങനെയല്ല, ഇതാണ് ഭാര്യ, ഇങ്ങനെ ആയിരിക്കണം ഭാര്യ. ഭർത്താവ് എന്ത് കന്നന്തിരി കാണിച്ചാലും ഏറിപ്പോയാലും പൂർണ്ണ സപ്പോർട്ട് പൂർണ്ണ പിന്തുണയും കൊടുത്ത് ഭാര്യ അവിടെ എത്തണം, എന്നാലേ ഭാര്യ ഭാര്യയാവും. എടുക്കൂ ഒരു സ്നിക്കേഴ്സ്. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. നമ്മുടെ Rahul eshwar അണ്ണൻ എട്ടക്കി എട്ടക്കി ഏറിപ്പോവും, എന്നാൽ കയറി വരും ഏറിപ്പോവും, കയറി വരും ഏറിപ്പോവും. ഇപ്പൊ ഹണി റോസ് ബോച്ചെ വിഷയം വന്നപ്പോ Rahul eshwar കട്ടയ്ക്ക് അടിച്ച് നിൽക്കുകയാണ്. അടിച്ച് നിൽക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി റോസിനെതിരെ കട്ടയ്ക്ക്, ഹണി റോസിന്റെ വസ്ത്രധാരണമാണ് ഇവിടെ വലിയ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് കൈയും കാലും ഒക്കെ ഇട്ട് അടിച്ച് നീന്തി കുളിക്കുകയാണ് നമ്മുടെ Rahul eshwar അണ്ണൻ. Rahul eshwar അണ്ണൻ നീന്തുമ്പോഴും ഞാൻ ഒരു കാര്യം പറയും, അണ്ണ ഹണി റോസ് ഇട്ടിട്ടുള്ള ഡ്രസ്സ് എനിക്കും അങ്ങോട്ട് വലിയ ബോധിപ്പൊന്നുമില്ല എന്ന് വെച്ചിട്ട് ഞാൻ വന്ന് കിടന്ന് മറ്റേ കുന്തിദേവി അങ്ങനെ ഇങ്ങനെ ഒന്നും കമ്പയർ ചെയ്ത് പറയാറില്ല. അവരിടുന്ന ഡ്രസ്സ് ഒക്കേഷൻ അനുസരിച്ച് ഇടണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, അല്ലാണ്ട് എനിക്കും വലിയ താല്പര്യപൂർണ്ണമായ രീതിയിലൊന്നും ഞാൻ പറയാറില്ല. പക്ഷെ Rahul eshwar അണ്ണ അങ്ങനെയല്ല, ഡ്രസ്സ് കണ്ടതുകൊണ്ടാണ് ബോച്ചെ അങ്ങനെ പറഞ്ഞത്. അതെന്ത് വർത്തമാനം അണ്ണ, ഡ്രസ്സ് കണ്ടതുകൊണ്ട് ബോച്ചയ്ക്ക് അങ്ങനെ പറയാനുള്ള റൈറ്റ്സ് ഉണ്ടോ? അതെന്ത് വർത്തമാനം Rahul eshwar അണ്ണ എന്നാണ് ഞാൻ അന്നും ചോദിച്ചത്. എന്തായാലും അണ്ണന്റെ നിലപാടിനോട് എനിക്കൊരു യോജിപ്പില്ല. അണ്ണൻ അങ്ങ് മറ്റേ കുരുപൊട്ടി നിൽക്കുന്ന പീക്ക് ലെവലിൽ നിൽക്കുകയാണ്. പക്ഷെ ഇപ്പൊ അണ്ണനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് അണ്ണന്റെ വൈഫ് എത്തിയിട്ടുണ്ട് രംഗത്ത്, Deepa ചേച്ചി. Deepa ചേച്ചി വന്നിരുന്ന് പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ വാവ്, അമേസിങ്. ഇവിടെ ഡ്രസ്സ് എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും അവരുടെ സ്വാതന്ത്ര്യമാണ്, എങ്ങനെ എവിടെ എപ്പോ ധരിക്കണം എന്നൊക്കെ. പക്ഷെ ഞാൻ എൻ്റെ വീഡിയോസിൽ പറയാറുണ്ട്, ഒക്കേഷൻ അനുസരിച്ചിട്ട് ഡ്രസ്സ് ധരിക്കാൻ പഠിക്കണം, അങ്ങനെ പെരുമാറാൻ പഠിക്കണം എന്നാണ് ഞാൻ പറയാറ്. എന്നാലും ആരും കേൾക്കാറില്ല. എങ്കിലും ഞാൻ വീണ്ടും വീണ്ടും വായിട്ടല്ലെങ്കിൽ അതവിടെ ഇരിക്കട്ടെ. Deepa ചേച്ചി വന്നിട്ട് കുറേ കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നുണ്ട് ഇന്റർവ്യൂവിൽ. ഭർത്താവിന് ഇത്രയും പൂർണ്ണ സപ്പോർട്ടും പിന്തുണയും കൊടുക്കുന്ന ഒരു ഭാര്യ, ഈ ഭാര്യ സ്വപ്നങ്ങളിൽ മാത്രം. ഭാര്യയെ സ്നേഹിക്കുന്നവർ പ്രസ്റ്റീജിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ ഇവരുടെ ഒരു കപ്പിൾ ബന്ധമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വളരെ നല്ല കാര്യം. പണ്ടൊരിക്കൽ നമ്മുടെ യൂട്യൂബറായിട്ടുള്ള KL Biju bro അവർക്കെതിരെ ഒരു പെണ്ണ് രംഗത്ത് വന്നിട്ട് കൈയും കാലോട്ട് അടിച്ചപ്പോൾ അവളെ താങ്ങിക്കൊണ്ട് അവളെ ഭർത്താവും വീഡിയോ ഇട്ടുണ്ടോന്ന്. അതുപോലത്തെ ഒരു കാര്യം എനിക്ക് പെട്ടെന്ന് ട്രിഗർ അടിച്ചു. എന്തായാലും അതും അവിടെ നിൽക്കട്ടെ. നമുക്ക് നേരെ Deepa ചേച്ചിയുടെ ഇന്റർവ്യൂവിലോട്ട് പോവാം. വണ്ടർ മീഡിയയിലാണ് വന്നിട്ടുള്ളത്. ഒന്നാം തരം ഇന്റർവ്യൂ ആണ്, നമുക്ക് കേട്ട് നോക്കാം.
ഒരു വളരെ സെൻസിറ്റീവായ ഒരു വിഷയത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. സ്ത്രീകൾ വസ്ത്രധാരണത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തണമെന്നാണോ, അതോ സ്ത്രീകൾ ഏത് നിലയിലുള്ള വസ്ത്രം ധരിക്കുന്നത് അവരുടെ സ്വാതന്ത്ര്യമാണെന്നാണോ സംസാരിക്കുന്നത്, അതോ ഇത് രണ്ടും അല്ലാതെ മറ്റൊരു രീതിയിലാണോ Deepa ഇതിനെ അപ്രോച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
എനിക്ക് തോന്നുന്നത് വെച്ചാൽ സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരുപാട് അങ്ങ് സ്വാതന്ത്ര്യം നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു റെസ്ട്രിക്ഷൻ രണ്ട് കൂട്ടർക്കും ആവശ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
നമ്മൾ ഈ സ്വാതന്ത്ര്യം കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ എവിടെ ഈ സ്വാതന്ത്ര്യത്തിന് ഒരു വര വരയ്ക്കും എന്നുള്ളത് അടുത്ത ചോദ്യം.
ഈ സ്വാതന്ത്ര്യം ഏത് ചന്തയിൽ മേടിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അവിടെ പോയിട്ട് 2 കിലോ വാങ്ങിച്ചോണ്ട് വന്നേനെ. ഈ സ്വാതന്ത്ര്യം കൊടുക്കുക കൊടുക്കുക എന്ന് പറയുന്നതിലാണ് എനിക്ക് യോജിപ്പില്ലാത്തത്. ഇവിടെ ഏത് ഡ്രസ്സ് ഇടണം, എങ്ങനെ നടക്കണം, നല്ലവനായിട്ട് നടക്കണോ കെട്ടവനായിട്ട് നടക്കണോ, നല്ലവളായിട്ട് നടക്കണോ കെട്ടവളായിട്ട് നടക്കണോ, എല്ലാം അവരവർ തീരുമാനിക്കുന്നതാണ്. അതിലൊരു സ്വാതന്ത്ര്യ കേടും ഇല്ല. ഇനിയിപ്പോൾ സ്വാതന്ത്ര്യം 2 കിലോ വാങ്ങി വെച്ചിട്ട് ചവയ്ക്കേണ്ട ഗതികേടും ഇല്ല. നമ്മളത് സ്വയം അറിഞ്ഞ് പെരുമാറി നടക്കണം. അതാണ് ഞാൻ പഠിച്ചിട്ടുള്ള കാര്യം. അല്ലാണ്ട് ഒരാൾ എന്തെങ്കിലും ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് അവരുടെ ഇഷ്ടമുണ്ടേ, നമുക്ക് തടയാനോ ഒന്നും റൈറ്റ്സ് ഇല്ല. ഞാൻ പറയാറില്ലേ, ഒരു ഡ്രസ്സിങ് എന്ന് പറയുന്ന സാധനം ഒക്കേഷൻ അനുസരിച്ച് ഇടുക. ഞാൻ മോശമായിട്ട് ഡ്രസ്സിങ് ധരിച്ച് അല്ലെങ്കിൽ കുറച്ച് എക്സ്പോസീവായിട്ട് ഡ്രസ്സിങ് ധരിച്ച് വരുന്നവരൊക്കെ ഞാൻ പറയാറുണ്ട്, വിമർശിക്കാറുണ്ട്. അത് അതിൻ്റെതായ രീതിയിലാണ്. അല്ലാണ്ട് ബോച്ചെ വിമർശിച്ചതുപോലെ കുന്തി ദേവിയായിട്ട് കമ്പയർ ചെയ്തും വേറെ പലതും ഒക്കെ പറഞ്ഞിട്ടല്ലേ ഞാൻ വിമർശിക്കുന്നത്. അതൊരുമാതിരി മറ്റേടത്ത വർത്തമാനമാണ്, അല്ലാണ്ട് അത് വിമർശനമല്ല. അത് ആദ്യം മനസ്സിലാക്കണം. രാഹുൽ ഈശ്വറിന്റെ ഭാര്യയായ ദീപ ചേച്ചിയും അത് മനസ്സിലാക്കണം, Rahul eshwar അണ്ണനും മനസ്സിലാക്കണം. നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കാതെ എവിടെ പോകും?
എന്ന് വെച്ചാൽ ഇന്നിപ്പോ ഞാൻ ഒരു ചുരിദാർ ഇട്ടിരിക്കുന്നു, ഇപ്പൊ ഞാനൊരു ജീൻസ് ഒരു ടോപ്പ് ഇടുന്നു, അതും എന്റെ സ്വാതന്ത്ര്യം. നാളെ ഞാൻ വിചാരിക്കുകയാണ് ഈ ടോപ്പ് എനിക്ക് ജസ്റ്റ് ടോപ്പ് വേണ്ട, ജസ്റ്റ് ഹാഫ് മതി, അല്ലെങ്കിൽ അത് എനിക്ക് ഞാൻ ഡിസൈഡ് ചെയ്യുന്ന പോലെ എനിക്ക് എന്തും ചെയ്യാം, എന്നിട്ട് എനിക്ക് അതിന് സ്വാതന്ത്ര്യത്തിന്റെ പേര് പറയാൻ പറ്റും. അപ്പൊ നമ്മൾ നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് മുമ്പോട്ട് പോകുക എന്നൊരു വലിയ ചോദ്യം അവിടെ വരുന്നുണ്ട്. അവിടെയാണ് ഈ സ്വാതന്ത്ര്യത്തിനോട് എനിക്കുള്ള ഒരു പ്രശ്നം.
നമ്മുടെ സമൂഹം ഇവിടെ നിന്ന് നേരെ കയറിയിട്ട് മേളിലെ കയറ്റവും കൂടി കയറിയിട്ട് അപ്പുറത്ത് ഇറക്കം കൂടി ഇറങ്ങി സൈഡിൽ കൂടി അങ്ങ് പോകും നമ്മുടെ സമൂഹം. എൻ്റെ പൊന്നു ചേച്ചി, ഡ്രസ്സിംഗ് ഒക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്, നമുക്കതിലൊന്നും പറയാനുള്ള റൈറ്റ്സ് ഇല്ല. നമുക്ക് പിന്നെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മാന്യമായിട്ട് പറയാം. പിന്നെ ഈ മാറുമറയ്ക്കാൻ വേണ്ടിയിട്ട് പണ്ട് കുറേ പേര് സമരം ചെയ്ത് നമുക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ നേടിത്തന്നു. ആ സ്വാതന്ത്ര്യത്തിനൊന്നും അടിച്ചമർത്തിക്കൊണ്ടിട്ടുള്ള പരിപാടിയൊന്നും ചെയ്യാതിരിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് നമ്മളിതിപ്പോൾ ആരുടെടുത്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആരും അക്സെപ്റ്റ് ചെയ്യാൻ പോകത്തില്ല, നമ്മളെ കിണ്ടിയെടുത്ത് അമ്മാവനാക്കി വിടും. ഉള്ള കാര്യം ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇത് എവിടെയൊക്കെ ചേച്ചി പറയുന്ന കുറച്ചധികം കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പം ശുദ്ധ ബ്ലണ്ടറാണ് വിളിച്ച് പറയുന്നത്. ഉള്ള കാര്യം പറ ചേച്ചി, ആരും പറയില്ല, ഉള്ള കാര്യമാണ് പറയുന്നത്, ശുദ്ധ ബ്ലണ്ടറാണ് വിളിച്ച് പറയുന്നത്. ഇതെല്ലാം കൊള്ളാം ചേച്ചിയുടെ ഒരു കാര്യം. Rahul eshwar അണ്ണനെ വെളുപ്പിക്കാനായിട്ട് ചേച്ചി രംഗത്ത്.
എല്ലാവരും പറയുമോ ഞാൻ അങ്ങനെ വീണ്ടും കുലസ്ത്രീ ആയതുകൊണ്ട്, അതുകൊണ്ടല്ല. റിയാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് സ്വാതന്ത്ര്യം കൊടുത്താൽ ലോകം എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളൊരു കൺസേൺ എനിക്കുണ്ട്. എനിക്ക് രണ്ട് ആൺകുട്ടികൾ വളർന്നു വരികയാണ്. അവരെയും ഈ പറയുന്ന പോലെ ഞാൻ പറഞ്ഞു പഠിപ്പിക്കുന്നത് എന്നും സ്ത്രീയെ ബഹുമാനിക്കണം. എന്റെ കയ്യിലൊരു 10 കവർ ഇരിക്കുകയാണെങ്കിൽ നീ അത് ഓടിപ്പോയി എന്റെ അമ്മ ഞാൻ പിടിക്കാം എന്ന് പറഞ്ഞ് എടുക്കണം. അല്ലാതെ നിന്റെ അമ്മ സ്ട്രോങ് ആണ്, അച്ഛൻ എടുക്കുന്ന പോലെ അമ്മയ്ക്കും എടുക്കാൻ പറ്റും, അതുകൊണ്ട് നീ വരണ്ട, അങ്ങനെയല്ല. നാളെ അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന് അവൾ എക്സ്പെക്ട് ചെയ്യുന്ന എല്ലാ കെയറും അറ്റൻഷനും അവന് കൊടുക്കാൻ.
ചേച്ചി ഇതെന്താ പറഞ്ഞു പറഞ്ഞു പോകുന്നത്? ചേച്ചി എവിടെ കാട് കയറി പോവുകയാണല്ലോ, എന്തോ കെയറും അറ്റൻഷനിലോ കുട്ടൊക്കെ ഇട്ട് ചേച്ചി എത്തി. ചേച്ചി എന്താ പറയുന്നേ? ആ എന്തായാലും ചേച്ചി കാര്യമായിട്ട് പറയല്ലേ, ബാക്കിയൊക്കെ.
ഈ അടുത്തിടയ്ക്ക് അമല പോൾ ഒരു കോളേജിൽ പോയിട്ട് അതൊരു പ്രശ്നമായി. അമല പോളിന്റെ സ്വാതന്ത്ര്യമല്ലേ അങ്ങനെ ഒരു ഡ്രസ്സ് ഇടുന്നതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ആണ്. പക്ഷേ എന്ത് നമ്മളിടുന്ന വേഷത്തിൽ വേറൊരാൾ പിന്നെ വന്ന് കമന്റ് പറയോ, എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കമന്റ് പറഞ്ഞാൽ എന്നെ ബോഡി ഷെയിം ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് റെസ്പെക്ട് തന്നില്ല എന്ന് പറയാനുള്ള അധികാരം നമുക്കുണ്ടോ എന്ന്.
അപ്പോഴാണ് ചേച്ചിക്ക് തെറ്റുപറ്റി. ഇതാണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരുന്ന കാര്യം. ഇത് മാത്രമല്ല, ഇനി ഇതിന്റെ അപ്പുറം ചേച്ചി പറയുന്ന കേസുണ്ട്. ഇവിടെ ഒരാൾ അവരുടെ ഇഷ്ടത്തിനാണ് അവർ വസ്ത്രം ധരിക്കുന്നത്, അതിൽ നമുക്ക് കമന്റ്സ് നിങ്ങൾക്കത് ചേരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കാൻ പഠിക്കണം, കുട്ടികളുള്ളതാണ്, ഒരുപാട് പ്രായമായവരുള്ളതാണ്, അവർക്കൊക്കെ ചിലപ്പോൾ പിടിച്ചെന്ന് വരത്തില്ല, അതുകൊണ്ട് ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് മാന്യമായ രീതിയിൽ ധരിക്കണം എന്ന് പറയുന്നത് അന്തസ്. പകരം അവിടെ വന്നിട്ട് വാവ് അമേസിങ് സെക്സി, നീ കുന്തി ദേവിയെ പോലെ ഇരിക്കുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇമാതിരി മോശം കാണിച്ച് ഇമാതിരി അപരാധം വിളിച്ച് പറയുന്നവരെ എങ്ങനെ ചേച്ചി സപ്പോർട്ട് ചെയ്യാൻ പറ്റും? പറ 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 പറ, എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? എനിക്ക് അതാണ് അറിയേണ്ടത്. ഇവിടെ മാന്യമായിട്ട് പറയുന്നത് വേ, മറ്റത് റേ ആണ്. അതുകൊണ്ട് ചേച്ചി ഇതെങ്ങനെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്കതാണ് അറിയേണ്ടത് ചേച്ചി. എന്തുവാ ചേച്ചി, ഇതാണ് നമ്മൾ തമ്മിൽ ഇനി പറ്റത്തില്ല, പറ്റത്തില്ല, എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല ചേച്ചി.
ഇപ്പൊ ഞാൻ ഒരു ഡ്രസ്സ് എന്റെ സ്വാതന്ത്ര്യത്തിന് ഇടുന്നു എന്ന് എല്ലാവരും അത് കണ്ട് ബഹുമാനിച്ചേ പറ്റൂ എന്ന് പറയുന്നതിലൊരു തെറ്റില്ലേ?
ഉണ്ട്.
എല്ലാവർക്കും അവരവരുടെ ഒപ്പീനിയൻ ഉണ്ട്. എനിക്കുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ വേറെ ആൾക്കും. അപ്പം അതാണ് ഈ സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നം.
അതെ അതെ,
നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ കട്ട് ചെയ്താലേ വേറൊരാൾ എടുക്കുന്ന അമിത സ്വാതന്ത്ര്യം അമിതമാണെന്ന് പറയേണ്ട അവകാശം നമുക്കുണ്ടാവുള്ളൂ. അപ്പൊ എന്റെ സ്വാതന്ത്ര്യത്തിന് എനിക്ക് എന്തും ചെയ്യാം, മറ്റുള്ളവരെല്ലാം അത് കണ്ടിട്ട് ഒന്നും ചിന്തിക്കാൻ പാടില്ല, ഒന്നും വരാൻ പാടില്ല. Everyone is human. എല്ലാവരും നാച്ചുറലായിട്ട് ഉള്ള ചിന്തകൾ എല്ലാവർക്കും ഉണ്ട്. ഒരു പുരുഷനും ഉണ്ട്, ഒരു സ്ത്രീക്കും ഉണ്ട്. നാച്ചുറലായ ഫീലിങ്സ് എല്ലാവർക്കും വരും. അപ്പൊ നമ്മൾ എല്ലാത്തിലും ഒരു ഇത്തിരി കോൺഷ്യസ് ആവണ്ടേ എന്ന് ചോദിച്ചാൽ, എനിക്കൊരു മകളുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവളുടെ അടുത്ത് നീ ശ്രദ്ധിക്കണം നിന്റെ കോസ്റ്റ്യൂംസും, നീ എവിടെ നീ എന്താ ഇട്ടുകൊണ്ട് പോകുന്നത് എന്ന് ശ്രദ്ധിച്ച് ഞാൻ ഉറപ്പ് വരുത്തിയേ ഞാൻ അവളെ വീട്ടിൽ നിന്ന് വിടുള്ളൂ. എൻ്റെ അമ്മ അങ്ങനെ എനിക്ക് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ലൈഫിൽ ഇന്നേ വരെ, അതുകൊണ്ടെന്നല്ല, എനിക്ക് ലൈഫിൽ ഇന്നേ വരെ ഒരു നെഗറ്റീവായ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ചേച്ചി ഇതിന്റെ ഇടയിൽ പറഞ്ഞു വന്ന ഒരു കാര്യം, ഇവിടെ പീഡനങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത് എന്തുകൊണ്ടാ, ഇവിടത്തെ ഡ്രസ്സിങ്ങാണ് കുഴപ്പമെന്ന് പറയുന്ന ഒരു സാധനത്തിലോട്ടാണ് ചേച്ചി എത്തുന്നത് അല്ലേ? ആ ഒരു സാധനമാണ് ചേച്ചി ഇങ്ങനെ പറയുന്നത്, ഡ്രസ്സിങ്ങാണ് ഇവിടെ പ്രശ്നം എന്നുള്ള സാധനം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പിഞ്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന ചില നാറികളില്ലേ, അങ്ങനെ അങ്ങനെ പല പീഡനങ്ങൾ നമ്മൾ കേട്ടിട്ടില്ലേ, വയസ്സായ സ്ത്രീകളെ, ഇതൊക്കെ കേട്ടിട്ടില്ലേ? അപ്പം ഡ്രസ്സല്ല അവിടെ വിഷയമെന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ട് ചേച്ചി ന്യായീകരിക്കാം, ഭർത്താവിനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ നിലപാടിൽ കൂടെ നിന്ന് ന്യായീകരിക്കാം, എന്തും ചെയ്യാം. പറയുന്നതിലൊക്കെ ഒരു എത്തിക്സ് എന്ന് പറയുന്ന സാധനം വേണം. ഇതിപ്പോ ഇവിടുത്തെ ഡ്രസ്സിങ് കാരണമാണ് ഇവിടെ പീഡനങ്ങളും ബലാത്സംഗങ്ങളും ഒക്കെ നടക്കുന്നതെന്നുള്ള രീതിയിലാണ് ചേച്ചി ഇൻഡയറക്ട്ലി പറയുന്നത്. പക്ഷെ അത് ഞാൻ തൂക്കി പിടിച്ചു. അതുകൊണ്ട് ചേച്ചി അങ്ങനെ പറയരുത്, അത് തെറ്റാ. ചേച്ചി പറയുന്നത് ശുദ്ധ തെറ്റാ, ബ്ലണ്ടറാ വിളിച്ച് പറയുന്നത്. അതുകൊണ്ട് നല്ല ഇവിടെ ഈ പരിപാടികളൊക്കെ നടക്കുന്നത്. ചേച്ചി എന്തിനാ ചുമ്മാ ബ്ലണ്ടറൊക്കെ വിളിച്ച് പറയുന്നത്? ബാക്കി
ഒരു കൃത്യമായ സെക്സ് എഡ്യൂക്കേഷൻ സിലബസിന്റെ ഭാഗമായി ഹൈസ്കൂൾ തലം മുതലോ അല്ലെങ്കിൽ അപ്പർ പ്രൈമറി, എനിക്കറിയില്ല അത് എത്രത്തോളം സ്യൂട്ടബിൾ ആണ്, പക്ഷെ അവരുടെ ഏജിനനുസരിച്ചുള്ള ഒരു പഠനത്തിന്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്ത് നമ്മുടെ സാംസ്കാരികമായ ചില ചിന്തകളാണ് നമുക്ക് ഈ പ്രോബ്ലം ഉണ്ടാക്കുന്നതിൽ അതിനെ ഓവർകം ചെയ്യുന്ന നിലയിൽ നമ്മുടെ കുട്ടികളെ വാർത്തെടുക്കാൻ ഒരു കൃത്യമായി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ ഒരു ലൈംഗിക വിദ്യാഭ്യാസം കൃത്യമായി കുട്ടികൾക്ക് കൊടുക്കുന്നതിലൂടെ ഇത് നമുക്ക് സാധ്യമാക്കാൻ പറ്റില്ലേ?
അതിലൂടെ എങ്ങനെ ഈ വസ്ത്രധാരണത്തിന്റെ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും?
അല്ല, മറ്റൊരു വ്യക്തിയുടെ റെസ്പെക്ട്, മറ്റൊരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം എന്താണ്, ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ ഏത് നിലയിൽ കൈകാര്യം ചെയ്യാൻ പഠിക്കണം. അല്ലെങ്കിൽ ഒരു വസ്ത്രധാരണം ഒരു മനുഷ്യന് താല്പര്യമുള്ളത് ഇടുമ്പോഴും അയാൾക്ക് അതിന്റെ സ്വാതന്ത്ര്യത്തിന് കൊടുക്കേണ്ട റെസ്പെക്ട് എന്ത്, ആ സ്വാതന്ത്ര്യം നമ്മൾ എന്ത് റെസ്പെക്റ്റിൽ കാണണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ചിന്തകളായി കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു വ്യക്തിയാകുമ്പോൾ അത് സഹായിക്കില്ലേ?
അതൊരു പുസ്തകത്തിലൂടെ നമുക്ക് ഒരു 10 പീരീഡ് ക്ലാസ്സിലിരുന്ന് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണോ അത്? It is something
അങ്ങനെയല്ല, പക്ഷെ കാലാകാലങ്ങളായ ഒരു പ്രോസസ്സിൽ കൂടെ തന്നെ നമുക്ക് അത് കൊണ്ടുവരാൻ പറ്റില്ലേ?
I think അത് കൂടുതലും ഒരു, അല്ല, എനിക്ക് തോന്നുന്നു അത് രാഹുൽ പറഞ്ഞ ആ ഒരു പോയിന്റ് തന്നെയാണ് അതിന്റെ കറക്റ്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുസ്തകത്തിനുമൊക്കെ അപ്പുറം നമ്മളെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രകൃതി നമ്മളെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു രീതികളുണ്ടല്ലോ, ആ രീതിയിൽ കുറെ നല്ലതുമുണ്ട്, കുറെ തിന്മയുമുണ്ട്, സ്ത്രീകൾക്കുണ്ട് പുരുഷന്മാർക്കുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എത്ര നമ്മൾ പുസ്തകത്തിലൂടെയും ഒക്കെ വാർത്തെടുക്കാൻ, അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന US-ലും ഒന്നും റേപ്പില്ല എന്നാണോ പറയുന്നത്? അവിടെയും ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
സോ it is എത്ര നമ്മൾ മുമ്പോട്ട് പോയാലും പുരുഷന്റെ ഇതിലുള്ള
അല്ല, അവിടെ ആഡ് ഓൺ ചെയ്ത് പറയുകയാണ്, അവിടെ പക്ഷേ വസ്ത്രധാരണമാണ് കാരണം എന്ന് പറഞ്ഞത് ചിലപ്പോൾ അവിടെ ആപ്ലിക്കബിൾ ആവണമെന്നില്ല,
അവർ പക്ഷേ what I'm saying is ഇങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള പുരുഷന്റെ ചിന്താഗതികൾ എല്ലായിടത്തും ഇതേപോലെയാണ്. അതായത് അത് വസ്ത്രധാരണ ആയിരിക്കത്തില്ല മോട്ടിവേഷൻ, പക്ഷെ സ്ത്രീയെ കാണുമ്പോഴുള്ള പുരുഷന്റെ ഉള്ളിൽ വരുന്ന ഡിസയേഴ്സ്, സെക്ഷൽ ഡിസയേഴ്സ്, അത് ഇറസ്പെക്റ്റീവ് ഓഫ് പ്ലേസസ് അത് എല്ലായിടത്തും ഉള്ളതാണ്. അപ്പൊ പക്ഷെ കാരണങ്ങൾ അതിന് വ്യത്യസ്തമാവും, ഓരോ സൊസൈറ്റിയും ഓരോ കൾച്ചറും അനുസരിച്ച് വ്യത്യസ്തമാവും.
കാരണങ്ങൾ വ്യത്യസ്തമാവും.
ഇവിടെ നമ്മുടെ നാട്ടില് ഇതേപോലത്തെ എന്താ പറയാ, നമ്മൾ ഷോർട്ട് ആയിട്ടുള്ള ഡ്രസ്സസും നമ്മൾ പ്രൊവോക്കേറ്റീവ് ആയ ഡ്രസ്സസ് ഇടുമ്പോൾ it becomes easier, കുറച്ചും കൂടി ഈസിയർ നമ്മൾ പ്രൊവോക്ക് ചെയ്യാണ്. I think നമ്മൾ അത് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. നമുക്ക് പുരുഷന്മാരെ കുറ്റപ്പെടുത്താൻ മറ്റൊരു അവസരമായിട്ട് നമ്മൾ അതിനെ കാണാൻ പാടില്ല. ഞാൻ
സ്ത്രീകളുടെ വസ്ത്രധാരണമാണ് ഇവിടെ പുരുഷന്മാർ കിളവിക്കിടക്കുന്നതെന്നുള്ള രീതിയിലാണ് ചേച്ചി പറയുന്നത്. ചേച്ചി, നമ്മളോ കാണുങ്ങൾ തന്നെയാണ്, നമ്മളും കാണാറുണ്ട്. ബീച്ചിൽ പോയി ബിക്കിനിയിട്ട് പോകുന്ന മദാമ്മമാരെ കാണാറുണ്ട്. എന്ന് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യൂ? ഇല്ല, ചെയ്യത്തില്ല. നമുക്കറിയാം എന്താണ് എന്നുള്ള രീതി. അതുകൊണ്ട് ഇവിടെ വസ്ത്രധാരണമൊന്നും അല്ല പ്രശ്നം. ബിക്കിനി ഇട്ടുകൊണ്ട് പോയെന്ന് വെച്ച് ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇവിടെ കഴിപ്പണം കെട്ട പരിപാടി കാണിക്കണം, അല്ലെങ്കിൽ ഒരു പെണ്ണിനെ ഉപദ്രവിക്കണം, കുട്ടികളെ ഉപദ്രവിക്കണം എന്ന് ഒരുത്തന്റെ മനസ്സിലുണ്ടെങ്കിൽ, ഒരു പെണ്ണിനെ ഒറ്റയ്ക്കൊരു ഇടവഴി കിട്ടിയാൽ അവളെ പീഡിപ്പിക്കണം എന്ന് ചിന്താഗതി ഉള്ളവൻ ഡ്രസ്സല്ല അവിടെ നോക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് ചേച്ചി ഡ്രസ്സിങ്ങിനെ കമ്പയർ ചെയ്ത് ഇവിടെ പരിപാടികൾ ഗംഭീരമായി നടക്കുന്നു എന്നുള്ള രീതിയിൽ പറയുന്നത് എനിക്ക് 1% പോലും യോജിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ ഇപ്പം തന്നെ കുറേ പ്രാവശ്യമായിട്ട് വട്ടം വട്ടമായിട്ടിരുന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ചേച്ചി ചുമ്മാ ഭർത്താവിനെ ന്യായീകരിച്ച് മെഴുകാനായിട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. ചുമ്മാ ഇരുന്നെങ്കിൽ മെഴുകാൻ Rahul ഈശ്വറിന്റെ ആ പോയിന്റ് ഓഫ് വ്യൂവിൽ പിടിച്ച ഹണി റോസിനെ തൂക്കിയെടുത്ത് തറയടിച്ച പോലെ തന്നെ എനിക്ക് തോന്നിയത്. ഹണി റോസ് ഡ്രസ്സിങ്ങിൽ എനിക്കും കുറച്ച് ഓവറായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് വളരെ മാന്യമായ രീതിയിലാണ് ഞാൻ വിമർശിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഒരിക്കലും കുന്തിദേവിയുമായിട്ട് കമ്പയർ ചെയ്ത് അങ്ങനെയല്ല വിമർശിക്കേണ്ടത്. ഇത് വിമർശനമല്ല, അത് അപരാധമാണ് വിളിച്ച് പറയുന്നത്. ബോച്ചെ വിളിച്ചു പറഞ്ഞാൽ പക്ക അപരാധം. അതിനെ ചുക്കാൻ പിടിച്ച് താങ്ങിക്കൊണ്ട് നിങ്ങളുടെ ഹസ്ബൻഡ് Rahul eshwar അണ്ണൻ. എനിക്കൊന്നും പറയാനില്ല. അങ്ങേരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അങ്ങേരുടെ വൈഫ് Deepa ചേച്ചി. ഹാ സബാഷ്, സൂപ്പർ, എല്ലാം സൂപ്പറായിട്ട് ആ സൂപ്പർ. കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.